നമസ്കാരം കൂട്ടുകാരെ, ഈ വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ നിന്നും മലയാളികളായ നമ്മൾ കൽക്കത്തയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണേണ്ടത്, ഏതൊക്കെയാണ് ഈ കാണേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കാണുക മാത്രമല്ല അനുഭവിച്ചറിയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കൽക്കട്ടയിൽ ഏതാണ്ട് മൂന്ന് ദിവസമെങ്കിലും തങ്ങിയാൽ മാത്രമാണ് കൽക്കട്ടയിലെ ഈ പ്രധാനപ്പെട്ട കാഴ്ചകളും മറ്റ് അനുഭവങ്ങളുമൊക്കെ സാധിക്കുകയുള്ളൂ. ഇവിടെ ഗംഭീരമായിട്ടുള്ള പുരാതന നിർമ്മിതികളുണ്ട്, ഗംഭീരമായ ലോകപ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ വളരെ പ്രസിദ്ധരായ മഹാന്മാരായ ആളുകൾ ജീവിച്ചിരുന്ന പ്രദേശമാണ്. അതിൻ്റെ കാഴ്ചകളുണ്ട്, അതിൻ്റെ ബാക്കി പത്രങ്ങളുണ്ട്. കൂടാതെ അതിഗംഭീരമായ യാത്രകൾ നടത്താൻ പറ്റിയ സ്ഥലമാണ്. കൂടാതെ ഗംഗ പോലുള്ള നദി ഇതിലൂടെ ഒഴുകുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ് ഈ കൽക്കട്ട എന്ന നഗരം, അതുപോലെ ഹൗറ എന്ന നഗരം. അങ്ങനെ ദീർഘമായ പല കാഴ്ചകളും കാണാനുണ്ട്. വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കൽക്കട്ടയിൽ വന്നാൽ ആദ്യം ഞാൻ കാണുവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഹൗറ പാലമാണ്. ഹൗറ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഗംഭീരമായ ഉരുക്കുപാലം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആ പാലത്തിലൂടെ ഒന്ന് നടക്കണം. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീളമുള്ള ഈ ഗംഭീരമായ പാലം ഹൗറ നഗരത്തെയും അതുപോലെ കൽക്കട്ട നഗരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഹൂഗ്ലി നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതിഗംഭീരമായ ഈ പാലത്തിന് തൂണുകളില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഊഞ്ഞാല് പോലെ രണ്ട് സൈഡിലേക്കും വലിച്ചു കെട്ടിയ രീതിയിലാണ് നമുക്ക് അത് തോന്നുക. ഏതാണ്ട് മുപ്പതിനായിരം ടൺ ഉരുക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഹൗറ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൗറ പാലത്തിൻ്റെ സമീപത്ത് ഒരു വലിയ മാർക്കറ്റ്, പുഷ്പ മാർക്കറ്റ് കൂടി ഉണ്ട്. തീർച്ചയായും ഈ ഹൗറ പാലം നിങ്ങൾ സന്ദർശിക്കണം. വിക്ടോറിയ മെമ്മോറിയലാണ് അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത്. കൽക്കത്തയിലെ താജ്മഹൽ എന്ന പേരിലാണ് വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ അറിയപ്പെടുന്നത്. ഇത് ഒരു വലിയ മ്യൂസിയം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പണി പൂർത്തീകരിച്ച ഈ ഗംഭീര മാർബിൾ കെട്ടിടം തീർച്ചയായും കൽക്കത്തയിൽ വന്നാൽ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് ഏഴ് കിലോമീറ്റർ മാറിയാണ് ഈ ഗംഭീര നിർമ്മിതിയുടെ സ്ഥാനം. ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന വിക്ടോറിയയുടെ സ്മരണാർത്ഥം നിർമ്മിച്ച ഗംഭീരമായ ഒരു കെട്ടിടമാണിത്. വാസ്തുശില്പ കലയുടെ അങ്ങേയറ്റം എന്ന് പറയാവുന്ന ഒരു നിർമ്മിതി. ഇതിൻ്റെ ഉള്ളിൽ നിരവധി കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യ ചരിത്രവും മിഷണറി ഓഫ് ചാരിറ്റി മദർ തെരേസയുടെ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ഇനി നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് മിഷണറി ഓഫ് ചാരിറ്റി എന്ന ആസ്ഥാന മന്ദിരത്തിൽ എത്തിച്ചേരുക. ഇവിടെ മദർ തെരേസയുടെ ശവസംസ്കാരം നടത്തിയ ഒരു ഹാള് നമുക്ക് ഇവിടെ കാണാം. തീർച്ചയായും ക്രിസ്ത്യൻ മത വിശ്വാസികൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഇത്. ബേലൂർ മഠത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനമാണ് ഈ ബേലൂർ മഠം. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച ഈ ബേലൂർ മഠത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇതിന്റെ ഗംഭീരമായ ആ മഠത്തിന്റെ കാഴ്ച തന്നെ വളരെ സുന്ദരമാണ്. കൂടാതെ ഈ ഹൂഗ്ലി നദിക്കരയിലുള്ള ഈ ബേലൂർ മഠം കോംപ്ലക്സിലാണ് ശ്രീരാമകൃഷ്ണ പരമഹംസനെയും അതുപോലെ സ്വാമി വിവേകാനന്ദനെയും ഒക്കെ സംസ്കരിച്ചിരിക്കുന്നത്. അതിഗംഭീരമായ കാഴ്ച നൽകുന്ന സുന്ദരമായ ഒരു സ്ഥലം കൂടിയാണ് ഈ ബേലൂർ മഠം. തീർച്ചയായും ബേലൂർ മഠം സന്ദർശിക്കണം. ഇനി ഇന്ത്യയിൽ കൽക്കത്ത നഗരത്തിൽ മാത്രമുള്ള ഒരു യാത്രാവാഹനമാണ് നമ്മളീ കാണുന്ന ട്രാമുകൾ. കൽക്കത്തയിൽ എത്തിച്ചേർന്നാൽ ഈ പുരാതനമായ ട്രാമുകളിൽ ഒന്ന് യാത്ര ചെയ്യണം. അതിഗംഭീരമായ ഒരു അനുഭവമാണ് നമുക്ക് ഈ ട്രാം യാത്രയിൽ ലഭിക്കുക. തീർച്ചയായും കൽക്കത്തയിലെത്തിയാൽ നിങ്ങൾ ഈ ഗംഭീരമായ വാഹനത്തിൽ ഒന്ന് യാത്ര ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് കൽക്കത്തയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തൊട്ടുള്ള ഇവിടുത്തെ മെട്രോ സർവീസാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഈ മെട്രോ സർവീസിൽ യാത്ര ചെയ്യുമ്പോൾ ഹൂഗ്ലി നദിക്ക് അടിയിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ കഴിയും.
അതുപോലെ തന്നെ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വീടാണ്. കൽക്കത്തയിൽ നിന്നും അല്പം മാറിയുള്ള ഈ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വീട്, അതുപോലെ തന്നെ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെതായിട്ട് വരുന്ന മ്യൂസിയം എല്ലാം ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മല്ലി മാർക്കറ്റ് എന്നറിയപ്പെടുന്ന ഗംഭീരമായ ഒരു പുഷ്പ മാർക്കറ്റ് കാണുവാനാണ് ഇനി നമ്മൾ കൽക്കട്ടയിൽ പോകുന്നത്. ഹൗറ പാലത്തിന് കീഴിലായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗംഭീരമായ പുഷ്പ മാർക്കറ്റാണിത്. ഏതാണ്ട് നൂറോളം രാജ്യങ്ങളിലേക്ക് പുഷ്പങ്ങൾ കയറ്റി അയക്കുന്ന മാർക്കറ്റ് കൂടിയാണ് ഇത്. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ കണ്ട് മതിമറക്കാം. ലക്ഷക്കണക്കിന് താമര മുട്ടുകളിങ്ങനെ കൂട്ടം കൂട്ടമായി കെട്ടിവെച്ചിരിക്കുന്ന കാഴ്ച ഗംഭീരമായ ഒരു അനുഭവം തന്നെയാണ്. ഇനി അടുത്തതായി നമ്മൾ കാണുന്നത് ഹൗറ റെയിൽവേ സ്റ്റേഷനാണ്. ഏതാണ്ട് നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ഈ ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ കെട്ടിട സമുച്ചയവും അതിന്റെ ഉള്ളിലെ കാഴ്ചകളും ഗംഭീരമാണ്. കൂടാതെ അവിടുത്തെ മഞ്ഞ ടാക്സികളും നമ്മുടെ കണ്ണിനെ സുന്ദര കാഴ്ചകൾ നൽകും. ഏതാണ്ട് ഇരുപത്തഞ്ചോളം പ്ലാറ്റ്ഫോമുകളുള്ള സ്ഥലമാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. അടുത്തതായി നമ്മൾ കാണുന്നത് ലോകപ്രശസ്തമായ ഈഡൻ ഗാർഡന്റെ കാഴ്ചയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയവും ഈ കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഭീരമായ ആ ക്രിക്കറ്റ് സ്റ്റേഡിയവും നമ്മൾക്ക് അകത്ത് കയറി പറ്റുമെങ്കിൽ കാണുവാൻ സാധിക്കും. സമയവും സന്ദർഭവുമൊക്കെ റെഡിയാണെങ്കിൽ അങ്ങോട്ട് പോകാം. ഇത് പുതിയൊരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. മോഹൻ ബഗാൻ എന്ന ഗംഭീരമായ ഫുട്ബോൾ ക്ലബും അവരുടെ ഗ്രൗണ്ടും കൂടാതെ അവരുടെ ഫുട്ബോൾ ക്ലബിന്റെ അകത്തും എല്ലാം നമുക്ക് കയറി ഒന്ന് കാണാം. I M വിജയനും എല്ലാം ഇവിടെ കളിച്ചതാണെന്ന് ഓർക്കണം. ചില ദേവാലയങ്ങളുടെ കാഴ്ചകളിലേക്ക് പോകാം. സെന്റ് പോൾസ് കത്തീഡ്രൽ കാണുവാനാണ് ആദ്യം നമ്മൾ പോകുന്നത്. ഇത് വിക്ടോറിയ മെമ്മോറിയലിൽ നിന്നും ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഗംഭീരമായ ഒരു ചർച്ചാണ്. പഴയ കാലത്തെ നിർമ്മിതികൾ കൊണ്ട് സുന്ദരമായ ഒരു ചർച്ച്. വെളുത്ത സുന്ദരൻ ആയ ഈ ചർച്ച് കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച കൽക്കത്തയിലെ ആദ്യത്തെ പൊതു കെട്ടിടമായിട്ടാണ് ഈ ചർച്ച് അറിയപ്പെടുന്നത്.
അതുപോലെ തന്നെ നമുക്ക് അടുത്തതായി കാണുവാനുള്ളത് കാളിഘട്ട് എന്ന പ്രസിദ്ധമായ കാളി ക്ഷേത്രമാണ്. ഇതുപോലെ ആകാശ നടത്തത്തിലൂടെ നടന്ന് കാളി ക്ഷേത്രത്തിൽ നമുക്ക് എത്തിച്ചേരാം. മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു ക്ഷേത്രം കൂടിയാണ് കാളി ക്ഷേത്രം. കാളി ക്ഷേത്രത്തിൽ പണ്ട് നരബലി നടന്നിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ന് ഈ സമയത്ത് കാളി ക്ഷേത്രത്തിൽ മൃഗബലി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതിനുശേഷം നമ്മൾ പ്രസിദ്ധമായ ദക്ഷിണേശ്വർ എന്ന ക്ഷേത്രത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെയും സ്കൈ വാക്കിലൂടെ നടന്ന് നമുക്ക് ദക്ഷിണേശ്വർ ക്ഷേത്രത്തിലെത്താം. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം ചിലവഴിച്ച ആ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ദക്ഷിണേശ്വർ എന്ന ഗംഭീരമായ ക്ഷേത്രം. ദക്ഷിണേശ്വരത്തെ ഈ ഗംഭീരമായ ക്ഷേത്രം തീർച്ചയായും കൊൽക്കത്തയിൽ വരുന്ന എല്ലാ ഹൈന്ദവ മതവിശ്വാസികളും ഗുരുവായൂരെന്നൊക്കെ പോലെ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ദക്ഷിണേശ്വർ ക്ഷേത്രത്തിലെ സന്ദർശനത്തിന് ശേഷം നമുക്ക് കൽക്കത്തയിലെ ഗംഗയായ ഹൂഗ്ലി നദിയിലൂടെ ഒരു ബോട്ട് സവാരി നടത്താം. ബോട്ട് സവാരി എല്ലാം നടത്തിയതിന് ശേഷമാണ് നമ്മൾ കൽക്കത്തയിൽ നിന്നും യാത്ര നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങേണ്ടത്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.